ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്
മനോഹരമായ ഒരു സ്പോട്ടിലാണല്ലേ.
അതായത് കരിക്കുമേട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഉള്ളൊരു കുരിശുപാറയാണിത്. സൂപ്പർ വ്യൂ ആണ് ആക്ച്വലി നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. നമ്മൾ അങ്ങോട്ട് വരുന്ന വഴിക്ക് ഇവിടെ വെച്ച് കാണാം. താക്കോല് വണ്ടിയാണ്, അതൊന്ന് എടുത്തോട്ടെ.
താഴെ നീലിവേല്, മേളിൽ കരിക്കുമേട് അല്ലേ?
അതെ, അപ്പൊ ഇവിടെ ഒരു കുരിശുപാ കുരിശു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ദാണ്ട് ഇവിടെ ഒരു ചെറിയ പാറയൊക്കെയാണ്.
സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം അവിടെ നടക്കുന്നുണ്ടല്ലേ?
കുപ്പിയൊക്കെ കിടക്കുന്നുണ്ടോ
എന്താണ് പറയാനുള്ളത്?
ഗൈസ്? ഇതൊരു മനോഹരമായ പ്ലേസാണ്. പ്രകാശിൽ നിന്നും ഉപ്പുതോട് പോകുന്ന വഴിയാണത്.
അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ അവസാന നാളുകളിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്.
ആ യെസ് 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 രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ലാസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന് പറയുന്ന ആ വർഷം വരാറാകുന്നു.
യെസ്
അപ്പോൾ എല്ലാവർക്കും വയസ്സുകൾ കൂടുന്നു, വിഷയങ്ങളാവുന്നു അല്ലേ?
യാ അപ്പം ഇതാണ് ഗൈസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഡിസംബർ മാസത്തെ ഞങ്ങളുടെ ഒരു വീഡിയോ കാണാം ഗൈസ്.
ഡിസംബർ മാസം പത്താം തീയതിയുള്ള കാഴ്ചയാണ്.
യെസ്, വീഡിയോ ആണിത്. ഇപ്പൊ സമയം ഏകദേശം
നമ്മളെ നേരെ ഫ്രണ്ടിൽ കാണുന്ന അതാണ് നീലൂരിലെ പള്ളി. അതിൻ്റെ നേരെ ഇങ്ങനെ മേളോട്ടിങ്ങനെ പോയി കഴിയുമ്പോൾ നമുക്ക് ഏതാണ്ട് ഏകദേശം അത് അവിടെയായിട്ട് വരും നമ്മുടെ അമ്പലം.
ഇപ്പം സമയം ഏകദേശം നാല് ഇരുപത്തി ആറായിട്ടുണ്ട്.
അവിടെയാണ് എൻ്റെ വീട്. കോസ്മോസ് അണ്ണൻ്റെ വീട് ആ മലയ്ക്കപ്പുറമാണ് അല്ലേ?
യാ യാ യെസ്
ഈ മലയുടെ ഈ മലയുടെ അപ്പുറത്തെ മലയുടെ അപ്പുറയാണ് ഇടുക്കി ഡാമൊക്കെ അല്ലേ?
യാ
അതിവിടെ നിന്നാൽ കാണത്തില്ലായിരിക്കും അല്ലേ?
ഇല്ലില്ല, ഇവിടെ ഒന്നും കാണത്തില്ല. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ഗൈസ് ഈ ഒരു സ്ഥലം.
നല്ല ഒരു തണുത്ത കാറ്റുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നീലൂര് പള്ളിയുടെ ശവക്കോട്ട കാണാൻ പറ്റും.
അതേതാ?
അത് ആ അവിടെ ഒരു തേയിലത്തോട്ടം കാണുന്നില്ലേ അതിൻ്റെ ടോപ്പായിട്ട്.
ആ അതാണോ? ജലദോഷമൊക്കെയാണ് ഗൈസ്. നമ്മൾ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസിനാണല്ലോ നമ്മൾ ട്രിപ്പ് പോയത്, മറ്റേ പുള്ളിക്കാനം റോഡൊക്കെ പോയത്.
ആ പുളിക്കാനം. ആ അതൊരു അടിപൊളി യാത്രയല്ലായിരുന്നോ?
നമ്മളവിടെ പോയി ബലൂണൊക്കെ ഒരുമിച്ച് പൊട്ടിച്ചല്ലേ?
ആ ക്രിസ്മസിനാ പുള്ളിക്കാന.
എടാ അത് ക്രിസ്മസിനല്ലല്ലോ, ആണോ? പുള്ളിക്കാനം പോയതല്ലേ?
ആ
ആ ആ എനിക്ക് ജോലിയൊക്കെ കിട്ടി, ശരിയാ. ആ ഒരു ടൈമിലാണ് പോയത് നമ്മൾ. ഞാൻ ഓർക്കുന്നു ഓർക്കുന്നു
പുള്ളിക്കാനൻ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ട്രിപ്പായിരുന്നു.
ട്രിപ്പായിരുന്നത്.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച. നമ്മൾ ഇന്നലെ പോയ സ്ഥലം അതാണ്ട് അവിടെ ആയിരുന്നു. ആ ടവർ വെക്കുന്നുണ്ട് ആ ഒരു മേട്ടിലായിരുന്നു ഇന്നലെ നമ്മൾ പോയല്ലേ.
തനനൻ തനനൻ താനനാനാനാനാ.
ഇവിടുന്ന് എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും ടവറുകളെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ കുറേ മലകളും അല്ലേ?
യെസ്, ടവർ ജംഗ്ഷൻ കാണാവടാ.
ആ താണ്ടേ അപ്പം അടുത്ത സ്പോട്ട് ഏതാ?
അടുത്ത സ്പോട്ട് നമ്മൾ കരിക്കമ്മേടാണ് പോകുന്നത് ഗൈസ്.
കരിക്കമേട് നമ്മൾ കണ്ട് കണ്ട് മടുത്ത സ്ഥലമാണ്, ചുമ്മാ അവിടം വരെ ഒന്ന് പോവാ.
അടുത്ത സ്ഥലമാണ്, പക്ഷേ എന്നാലും പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം.
ഇതിനെ നമ്മളിപ്പോൾ ഒരു ഹിൽ സ്റ്റേഷൻ്റെ മുകളിലെ ടോപ്പിലാണ് നിൽക്കുന്നത്.
യെസ്
ഈ ഒരു അവസരത്തിൽ നിനക്ക് എന്താണ് പറയാൻ ഉള്ളത്?
ഗൈസ്, ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ലോകം ഉണ്ടല്ലോ, അത് ഈ ഒരു മൊമെൻറ്റ് മാത്രം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പം ആ ഓരോ മൊമെൻറ്റും നിങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. നിങ്ങൾ നേടിയെടുത്തതും നേടാനുള്ളതുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ കാണുമായിരിക്കും. പക്ഷേ ഈ ഒരു പ്രസൻറ്റ് ടൈമിൽ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അതാണ് നിങ്ങൾ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ ഓരോ മൊമെൻറ്റിലും ജീവിക്കുക, അടുത്ത മൊമെൻറ്റിന് വേണ്ടി ജീവിക്കുക. ഓക്കെ, അപ്പം രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെച്ചോ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എത്തും. ഇനി ഒന്നും എത്തിയില്ലെങ്കിലുണ്ടല്ലോ, നിങ്ങൾ പീസ്ഫുള്ളായിട്ടുള്ള ലൈഫാണ് നിങ്ങൾ കൊണ്ടുപോകുന്നതെന്നുണ്ടെങ്കിൽ വൈബായിരിക്കും. അപ്പം conquer the world with hills. ആ
മിഥുനെ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് പേര് അമ്മമാരൊക്കെയാണ് കൂടുതലും, അവരെല്ലാം ലൈവ് ഇട്ടിട്ട് മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടി ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്.
ആ
പക്ഷെ അവർക്കൊന്നും ഒരിടത്തും എത്താൻ പറ്റുന്നില്ല. അതിന് എന്തെങ്കിലും നിനക്ക് ഒരു ഇത് ടിപ്സ് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ടിപ്സ് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസിസ്റ്റൻസിയാണ് മെയിൻ. അത് നിങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. എല്ലാ ദിവസവും നിങ്ങൾ ലൈവ് ഇടുന്നുണ്ട്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും നോർമൽ ഒരു ലൈവ് ഇട്ടിട്ട് കാര്യമില്ല. കാരണം നമ്മളെ ഒരാളെ നമ്മൾ കുറേ തവണ കണ്ടു കഴിയുമ്പോൾ അയാളെ മറക്കും, അയാളുടെ ഫേസ് നമുക്ക് ഫെമിലിയർ ആകും. പുതിയ കാര്യങ്ങളൊന്നും ബ്രെയിനിന് ക്യാപ്ചർ ചെയ്യാനില്ലെങ്കിൽ ആ ഒരു സിസ്റ്റം നമ്മൾ മടുത്തു പോകും. കാരണം നമ്മൾ പോയ സ്ഥലത്ത് നമ്മൾ ഒരു തവണ പോവും, രണ്ടാമത് പിന്നെയും പോവും, പക്ഷെ മൂന്നാമത് ആ സെയിം സ്ഥലത്ത് പോകാൻ നമുക്കൊരു മടി കാണും. അതുപോലെ തന്നെയാണ് ലൈവിലും. നമ്മളെപ്പോഴും ലൈവിൽ കയറുന്നത് എന്താ, നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളായതുകൊണ്ടാണ് നമ്മൾ കയറുന്നത്, അല്ലാതെ ആ ഒരു ലൈവിൽ കയറണമെന്നും ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം കയറുന്നില്ല ആരും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഓരോ ലൈവിലും പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരിക. ഇപ്പോൾ ഒരു വെറൈറ്റി ഡിഷസ് ആണെന്ന് കൂട്ടിക്കോ, അത് കൊണ്ടുവരിക. അടുത്ത ദിവസം പറയുക വേറൊരു ഡിഷസ് കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഉണ്ടാക്കുന്നതായിരിക്കാം, അതല്ലെങ്കിൽ ആ എന്തെങ്കിലും ഒരു പുതിയ മാറ്റം വരുത്തിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്ക്.
എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണം അല്ലേ?
അതായത് എല്ലാ ലോകം എപ്പോഴും മാറ്റത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന, പിന്നെ നമ്മൾ ആ ഇപ്പം നമ്മളാണെങ്കിലും ലൈവ് ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നത്, ചുമ്മാ വന്നിരിക്കും, ഹായ് ഹലോ, എന്നാ ഉണ്ട് വിശേഷം, സുഖമാണോ, ചോറുണ്ടോ, കാപ്പി കുടിച്ചോ, ഇത് ഇതല്ല ശരിക്കും ലൈവിൽ നമ്മൾ ചെയ്യേണ്ടത്.
മാറ്റത്തിൻ്റെ പുറകെയാണ് ആൾക്കാർ. കഴിച്ചോ തിന്നോ ചായ കുടിച്ചോ എന്നിരിക്കും.
നമ്മൾ ലൈവിൽ എൻഗേജ്ഡ് ആക്കുക, മാക്സിമം എൻഗേജ്ഡ് ആക്കുക.
ഒരു വ്യത്യസ്തത വരുത്താൻ ശ്രദ്ധിക്കുക.
ചിലരുടെ ലൈവൊക്കെ നോക്കിക്കേ, ആ പക്ഷേ മോശമായിട്ടുള്ള രീതിയിലായിരിക്കരുത്, അത് നല്ല രീതിയിൽ നമ്മൾ റീച്ച് ഉണ്ടാക്കുക എന്നുള്ളതിലാണ് നമ്മുടെ കഴിവിരിക്കുന്നത്.
പിന്നെ ഈ മോശം പറയുന്നവരോട് നമുക്ക് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഒന്നും പറയണ്ട, അവരെ അങ്ങ് പൊക്കോളൂ, നമ്മൾ വെറുതെ അതിനകത്ത് ആ പോകാതിരിക്കുക, നമ്മൾ നമ്മുടെ കാര്യം നോക്കുക.
നമ്മൾ അവരുടെ പുറകെ പോകാതിരിക്കുക. ചില ആൾക്കാരൊക്കെ ഉണ്ട്, അവരെ ഒരു ദിവസം ലൈവിൽ വന്നിട്ട് ചീത്ത ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എല്ലാ ദിവസവും അതേ അവർ തന്നെ ലൈവ് ഇട്ടിട്ട് അയാളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും.
യെസ്, അപ്പം അങ്ങനെയൊന്നും ചെയ്യേണ്ട ഗൈസ്, എല്ലാവരും വളരെ അടിപൊളിയായിട്ട് നൈസായിട്ട് ചിരിക്കുക.
നമ്മുടെ ജീവിതം ഹാപ്പിയാക്കി മുന്നോട്ട് കൊണ്ടുപോകുക അല്ലേ?
ആ അതെ.
ഇതിനുണർന്നു കൊൾക, ഇത് മനിതന്റെ കാലമല്ല, ഇത് കലികാലം.